Bigg Boss Malayalam season 6 negative or positive കണ്ടന്റുകൾ മുഴുവൻ ജാസ്മിൻ ഗബ്രി വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ കണ്ടന്റ് അവരുണ്ടാക്കുന്നുമുണ്ട്. ഇന്ന് തന്നെ ഒരു കോൺവെർസേഷനാണ്. അതായത് ലാലേട്ടൻ ഈ ചോക്ലേറ്റിൻ്റെ കാര്യം പറഞ്ഞ ദിവസം അത് അധിക നേരം കയ്യിൽ വെച്ചിരുന്നാൽ മെൽറ്റാവും, അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങ് പെട്ടെന്ന് കൊടുത്തോ എന്ന് ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ലാലേട്ടൻ ചിലപ്പോൾ അവിടെ ഉദ്ദേശിച്ചത് ആ ചോക്ലേറ്റ് ഗബ്രി മാറ്റി വെച്ചത് ജാസ്മിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ മോനെ പെട്ടെന്ന് കൊടുത്തോന്നായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാലേട്ടൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ഗബ്രിയാണ് ഈ ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ചോക്ലേറ്റ് മെൽറ്റ് ആവുന്നതിന് മുമ്പ് ആരുടെയെങ്കിലും കയ്യിൽ വെച്ച് കൊടുക്കാൻ, അപ്പോൾ ഞാൻ നിന്റെ കയ്യിലത് വെച്ച് തന്നു. അപ്പോൾ ഉടനെ ജാസ്മിൻ, മെൽറ്റ് ആവുന്നതിന് മുമ്പ് നീ തന്നെ കഴിക്കണോ അതോ വേറെ ആർക്കെങ്കിലും കൊടുക്കണോ? അപ്പോൾ ഗബ്രി ഇങ്ങനെ അന്തം വിട്ടേ. അപ്പോൾ ഉടനെ ജാസ്മിൻ ചോദിക്കണം, എടാ നിനക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ചോക്ലേറ്റ് എന്ന് പറയുന്നത് ഞാനാണ്. ഉടനെ ഗബ്രി, ആ എന്നാ ഈ ചോക്ലേറ്റ് ഞാൻ കഴിച്ചു, അച്ചോടാ ഞാൻ ഇനി ഇത് ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞൊരു ഉമ്മയും കൊടുത്തു. എന്താല്ലേ ഇമാതിരി കാര്യമൊക്കെ വന്ന് റിവ്യൂ പറയേണ്ടി വരുന്ന എൻ്റെ ഒരു അവസ്ഥ. ആ പോട്ടെ. അപ്പോൾ ഇതാണ് ഇന്ന് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ. അതായത് കോണ്ടന്റുകൾ വാരി വിതറാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇവർ തമ്മിൽ ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് ഫ്രണ്ട്സ് അടിക്കുന്ന ഡയലോഗൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ നന്നായിട്ട് നമുക്കിത് പറയാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ അർത്ഥതലങ്ങളിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആക്ച്വലി ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും തമ്മിൽ നടന്ന കോൺവെർസേഷൻ വളരെ കൃത്യമായിട്ട് അങ്ങനെയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒന്നും കൂടി അത് കേട്ട് നോക്കി. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റാവുന്നതിന് മുമ്പ് നീ തന്നെ കഴിക്കുന്നോ അതോ വേറെ ആർക്കെങ്കിലും കൊടുക്കുമോ? അപ്പോൾ എന്നിട്ട് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട് ചോക്ലേറ്റ് എന്ന് ഉദ്ദേശിച്ചത് എന്നെയാണെന്ന്. അപ്പോൾ ജാസ്മിനോട് ഗബ്രി പറയുകയാണ്, ഞാൻ ഈ ചോക്ലേറ്റ് ഞാൻ കഴിച്ചു, ഇനി ഇതാർക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ കൊടുത്തത്. എന്തുവാടേ. ആ ഓക്കെ. അപ്പോൾ ഇവരിത് നിങ്ങളിതൊക്കെ പറഞ്ഞോ, നിങ്ങൾ ഇനിയിപ്പോൾ പ്രേമിക്കുകയാണെങ്കിൽ പ്രേമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോ, ഇത് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് ഓഡിയൻസിന് അത് ഡൈജസ്റ്റ് ആവാത്തത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ രാവിലെ ടീം സെലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നീ നിന്റെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യണം, നീ പറയാനുള്ളത് പറഞ്ഞു, പക്ഷെ നിന്റെ കയ്യിൽ നിന്നൊന്നും ആവശ്യമില്ലാത്ത വാക്കുകളൊന്നും വരാതെ നീ സൂക്ഷിക്കണം, നിന്റെ അടുത്തുനിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്രയും ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്, നീ കൺട്രോൾ ചെയ്ത് നിൽക്കണമെന്നൊക്കെ ഇങ്ങനെ ഉപദേശിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ലാലേട്ടൻ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ജാസ്മിൻ ഈ സംഭവം പറയുന്നത്. എന്തായാലും കണ്ടന്റുകൾ വാരി വിതറുകയാണ് ജാസ്മിനും ഗബ്രിയും. ഇതെവിടെ ചെന്ന് അവസാനിക്കുമോ എന്തോ.